JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ കൊടിയേൽ ഒരു തേനീച്ചക്കൂട് ഒന്ന് നമ്മുടെ പെട്ടിയിൽ നിന്ന് പോയതാണ്. പല പ്രാവശ്യം പല മരങ്ങൾ തൂങ്ങിയ ശേഷം ഞാൻ അതിനെയൊക്കെ തട്ടിയിട്ടതാണ്, പക്ഷേ പിടികിട്ടിയില്ല. അവസാനം നമുക്ക് എളുപ്പത്തിന് വേണ്ടി പിടിക്കാൻ എളുപ്പത്തിന് ഒരു കൊടിയിലിരിപ്പുണ്ട്. ഇത് പിടിക്കുന്ന വിധമാണ് ഞാൻ കാണിക്കുന്നത്. അത് നല്ലൊരു അട വേറെ കൂട്ടിൽ നിന്ന് എടുത്ത് നമ്മൾ ചേർത്ത് വെക്കും. ഈച്ചകൾ കയറിക്കോളും. പെട്ടി അങ്ങോട്ട് അടുത്തോട്ട് വെച്ചാൽ ഈച്ച കയറുകയും ചെയ്യും. കണ്ടോ, നല്ലൊരു സെറ്റാണ്. കണ്ടല്ലോ. അതിൻ്റെ റാണിയെ പിടിക്കുകയാണെങ്കിൽ എളുപ്പമാണ്. റാണി ഒന്ന് കിട്ടുമായിരുന്നു, പക്ഷേ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇനി ഇവനെ പിടിക്കാൻ പോവുകയാണ്. കണ്ടോണം, അതുപോലെ എല്ലാ സ്റ്റൈലുമുള്ള ഒരട നമ്മൾ വേറെ കൂട്ടിൽ നിന്ന് എടുത്തു. മറ്റേ സമാധിയുള്ള ഒരട. ഇത് നമ്മൾ ഈ തേനീച്ചക്കൂടിനോട് ചേർത്ത് വെക്കുകയാണ്. ചേർത്ത് വെച്ച് നമ്മൾ പിടിക്കാൻ പോകുന്നു. കണ്ടോണം, സിമ്പിൾ ടെക്നിക്ക്. ഇപ്പോൾ കയറിക്കോളൂ ഇതെല്ലാം അവിടെ. കണ്ടോ, ഈച്ചകൾ കയറുന്നു. കണ്ടോ, ഈച്ച ഇങ്ങോട്ട് കയറിക്കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്കിയോട് വാരി വെച്ചാൽ മതി. കുറേ ഈച്ച കയറി കഴിഞ്ഞു. ബാക്കിയോട് പതുക്കെ നമ്മൾ വാരും. കണ്ടോ, ഇങ്ങനെ കൂടെ വാരിയെടുക്കും നമ്മൾ. ഇങ്ങനെ കൂടെ വാരിക്കൂടെ എടുക്കാൻ പോവാണ്, വാരിയെടുക്കാൻ പോവാണ്. കയറിക്കോളും. റാണിയെ കൂടെ വാരും. ബാക്കിയൂടെ നമ്മൾ വാരിയെടുക്കുകയാണ്. ഈച്ച വാരിയെടുക്കുകയാണ്. കണ്ടോ, കണ്ടോ, എല്ലാം കൂട്ടിലേക്ക് വന്ന് കയറുന്നുണ്ട്. കണ്ടോ, കൂട്ടിലേക്ക് വന്ന് കയറുകയാണ്. ഒരടയെ കയറ്റിയപ്പോൾ തന്നെ കൂട്ടിലേക്ക് വന്ന് എല്ലാവരും വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ചടുപ്പൊക്കുന്നു കണ്ടല്ലോ, കണ്ടോ, തൊണ്ട് കൂട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഈച്ചകളെല്ലാം ഒറ്റ അട വെച്ചപ്പോൾ എല്ലാം കയറി കഴിഞ്ഞു. റാണി അടക്കം ഇങ്ങോട്ട് തിരിച്ച് കയറുകയാണ്, മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. കണ്ടല്ലോ. ഇനി അടപ്പ് വെച്ച് നമുക്ക് അടച്ചേക്കാം. കണ്ടില്ലേ ഈച്ചകൾ കയറുന്നു. അടപ്പ് വെച്ചു. അവിടുത്തെ ഈച്ചകളെല്ലാം ഇനി പോരുന്നുണ്ട്. നമുക്ക് വാരും ഒന്നും രണ്ടു മൂന്ന് പ്രാവശ്യം വാരിയേ ഉള്ളൂ. ബാക്കി അവർ തന്നെ കൈകാര്യം ചെയ്തോളൂ, ഇറങ്ങിക്കോളൂ. കണ്ടല്ലോ, എല്ലാവരും കയറുന്നുണ്ട്. എല്ലാവരും ഇത് കയറുകയാണ്. വെള്ള ഈച്ചകൾ ആദ്യം കുറേ ബുദ്ധിമുട്ടിച്ചു. ഒരു 5-6 മരത്തിൽ വലിയ ഒത്തിരി പൊക്ക മരത്തിൽ കയറി. അത് എനിക്ക് കയറേണ്ട വന്നില്ല. ഞാൻ കമ്പൗണ്ട് തള്ളിയിട്ട് തള്ളിയിട്ട് ആ സാധനം ഈ കൊടിയുടെ ഇതിലേക്ക് വന്നു, നമ്മുടെ പിടി വന്നു. ഞാൻ കുറച്ചുകൂടെ ഉള്ളത് കയറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, കാണിക്കാം. ഇതുണ്ട്, ഞാൻ കയറി. ഞാൻ കയറി കഴിഞ്ഞു. ഇപ്പോൾ സെറ്റപ്പായി. ഒരൊറ്റ അട ഇട്ട് കൊടുത്തേ ഉള്ളൂ. ഇടയിലോട്ട് ഈച്ച കയറ്റി ബാക്കിയെല്ലാം കയറി പോന്നു. വളരെ ഈസിയായിട്ട് പിടിക്കാൻ പറ്റി. ഒത്തിരി ഉയരത്തുള്ള മരത്തിൽ 5-6 മരത്തെ കയറി നിന്നാണ് നമുക്കത് പിടിക്കാൻ സാധിച്ചു. നമ്മൾ ഈച്ചയെല്ലാം പിടിച്ചു കഴിഞ്ഞുകൊണ്ട് ആ പിടിച്ചല്ല തന്നെ കയറുക ചെയ്തത്. ഒരട അങ്ങ് വെച്ച് കൊടുത്തു, ബാക്കിയെല്ലാം കയറി കഴിഞ്ഞു. ഇനി ഓക്കെയാണ്. ഇനി നമുക്ക് മേൽമൂടിയോട് വെച്ചാൽ മതി. ഈച്ചകളെല്ലാം പോന്നു. എന്നിട്ട് നമുക്ക് ഒരു സ്റ്റാൻഡേ വെക്കണം. ഇച്ചിരി വൈകുന്നേരം ആകുമ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ തന്നെ എല്ലാം കയറിക്കോളും. നമ്മൾ അടപ്പ് വെച്ച് അടയ്ക്കാൻ പോവുകയാണ്. അടച്ച് വെച്ച് കഴിഞ്ഞു. Okay, it's okay.